B J പിക്ക് കഷ്ടകാലമാണ്. ആകെ പ്രതീക്ഷയുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവിടെയും വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ സീറ്റുകൾ കുറയും. കഴിഞ്ഞ തവണ ലഭിച്ച മുപ്പത്തി അഞ്ച് സീറ്റിൽ പതിനാല് സീറ്റ് എങ്കിലും നഷ്ടപ്പെടും എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ രഹസ്യമായി പറയുന്നത്. അത്രമാത്രം തിരിച്ചടി ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ആത്മഹത്യകൾ, ഒരു ആത്മഹത്യാശ്രമം, ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കം, ഇതൊക്കെ വലിയ തോതിൽ ബി ജെ പിയെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അതിനിടെയാണ് മറ്റൊരു തിരിച്ചടി കൂടി ബി ജെ പിക്ക് ലഭിക്കുന്നത്. sreelekha ips എസിൻ്റേതാണ്. Sreelekha I P S B J പിയുടെ മുതിർന്ന നേതാവാണ്. തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് നിന്ന് മത്സരിക്കുന്നു. കോർപ്പറേഷനിലെ മറ്റ് സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതയെ പോലും sreelekha ips എസിൻ്റെ സ്ഥാനാർത്ഥിത്വം ബാധിച്ചിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. ബി ജെ പി നേതാക്കൾ തന്നെ അക്കാര്യം രഹസ്യ സംഭാഷണത്തിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. I P S എന്ന വാക്ക് ഉപയോഗിക്കരുത്, പോസ്റ്ററുകളിൽ, പ്രസംഗങ്ങളിൽ, അനൗൺസ്മെന്റുകളിലൊന്നും I P S എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ തിരിച്ചടിയാണ്. ഈ പോസ്റ്ററുകളെല്ലാം മാറ്റി പുതിയ പോസ്റ്ററുകൾ ഇറക്കണം, ബോർഡുകളിൽ നിന്ന് I P S എന്നത് മാറ്റണം. ഇതൊക്കെ വലിയ ചെലവാണ് ബി ജെ പിക്ക് വരുത്തി വച്ചിരിക്കുന്നത് എന്നത് ഒരു കാര്യം. മറ്റൊരു കാര്യം, ബി ജെ പിയുടെ നേതാവാകുന്നതിന് മുമ്പ് sreelekha ips സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. തുറന്നു പറച്ചിലാണ്. അന്വേഷിച്ച കേസുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സംഭവങ്ങൾ, തൻ്റെ സർവീസ് കാലത്തെ അനുഭവങ്ങൾ, നേരിട്ട പ്രതിബന്ധങ്ങൾ, അതിനെ അതിജീവിച്ചത്, ഇതൊക്കെയാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ sreelekha ips പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതിൽ ഒന്ന് ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് പറഞ്ഞതാണ്. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചും അവിടുത്തെ കുത്തിയോട്ടത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ കാര്യങ്ങളും കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ സമീപിച്ച കാര്യവുമൊക്കെ പിന്നീട് വലിയ വാർത്തയായി വരികയും സ്ഥാനാർത്ഥിയായതിനു ശേഷം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്, ആചാര ലംഘനത്തിന് ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി സമരം ചെയ്യുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ശ്രീലേഖ ആചാരത്തിന് എതിരെ അല്ലെങ്കിൽ ആചാര ലംഘനത്തിന് വേണ്ടി നിലകൊണ്ട സംഭവങ്ങളാണ് പുറത്തു വന്നത്. അത് ശാസ്തമംഗലം വാർഡിൽ മാത്രമല്ല, ബി ജെ പി എവിടെയൊക്കെ മത്സരിക്കുന്നുണ്ടോ അവിടെയൊക്കെ അത് ചർച്ചയായി മാറിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അതൊക്കെ വൈകാരിക വിഷയങ്ങളായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം ശാസ്തമംഗലത്ത് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് ബി ജെ പിക്ക് എന്ന് പറയാൻ കാരണം. അതിനുശേഷമാണ് മറ്റൊരു തലവേദന കൂടി വന്നിരിക്കുന്നത് ബി ജെ പിക്ക്. അത് മറ്റൊന്നുമല്ല, നടിയെ ആക്രമിച്ച കേസാണ്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയാണല്ലോ നടൻ ദിലീപ്. ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് ദിലീപിനെതിരെ ഒരു കുറ്റവും തെളിയിക്കാൻ കഴിയില്ല, ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് യൂട്യൂബിലൂടെ Sreelekha നടത്തിയ ചില പരാമർശങ്ങളുണ്ട്, അത് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ദിലീപിൻ്റെ കേസ് അടുത്ത മാസം എട്ടാം തീയതി വിധി പറയാൻ വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീലേഖയുടെ നേരത്തെ യൂട്യൂബ് ചാനലിൽ അവരുടെ വീഡിയോ ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് രാഷ്ട്രീയ എതിരാളികൾ. ദിലീപിന് വേണ്ടി വാദിച്ച, ദിലീപിനോടൊപ്പം നിന്ന ആൾ എന്ന നിലയിൽ ശ്രീലേഖയ്ക്ക് എന്തിന് വോട്ട് ചെയ്യണം എന്ന ചോദ്യം ചോദിക്കുന്നു എതിരാളികൾ. വാർഡുകൾ തോറും ആ യൂട്യൂബ് വീഡിയോ പ്രചരിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എതിർ പാർട്ടിയിലെ പ്രവർത്തകർ എന്നാണ് അറിയുന്നത്. അത് ശാസ്തമംഗലം വാർഡിൽ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലും അതേപോലെ ജില്ലയ്ക്ക് പുറത്തും അത് വലിയ പ്രചാരണായുധമാക്കി മാറ്റുന്നുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ബി ജെ പിക്ക് അതും വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്. എന്തിനാണോ ശ്രീലേഖയെ സ്ഥാനാർത്ഥിയാക്കിയത്, ഇപ്പോൾ അതെല്ലാം ഒരു തിരിച്ചടിയായി മാറുകയാണ് ബി ജെ പിക്ക്. ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നലെ പാർട്ടിയിലേക്ക് വന്ന ആളുകളെ എല്ലാ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിലൊക്കെ നിയമിക്കുന്ന രീതിക്കെതിരെ ഇപ്പോൾ തന്നെ ബി ജെ പിയിൽ പ്രതിഷേധമുണ്ട്. അപ്പോഴാണ് ശ്രീലേഖയ്ക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ അവർ നേരത്തെ ഉണ്ടാക്കിയ വീഡിയോകളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. അതെല്ലാം സ്ഥാനാർത്ഥി എന്ന നിലയിൽ ശ്രീലേഖയ്ക്ക് മാത്രമല്ല തിരിച്ചടിയാകുന്നത്, ബി ജെ പിക്ക് തന്നെയാണ്. അത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, ജില്ലയ്ക്ക് പുറത്തേക്കും അത് വ്യാപിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി.